നമസ്കാരം എല്ലാവർക്കും my Notebook ഇൻ്റെ മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് കെ എസ് ആർ ടി സിയിലൊരു താൽക്കാലിക ഒഴിവ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് പോസ്റ്റ്? ശമ്പളം മുപ്പത്തി അയ്യായിരമാണ്. അപ്പോൾ എന്താണ് പോസ്റ്റ് ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. കേരള സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിലേക്ക് താൽക്കാലിക നിയമനം വിളിച്ചിരിക്കുന്നു. ഹൗസ് കീപ്പിംഗ് കോർഡിനേറ്റർ തസ്തികയിലേക്കാണ് റിക്രൂട്ട്മെൻറ്റ്. ആകെ ഒഴിവുകൾ ഒന്നാണ്. മെട്രിക്കുലേഷൻ അല്ലെങ്കിൽ തത്തുല്യം പതിനഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. Diploma in housekeeping or hospitality management or Microsoft and Microsoft ഓഫീസിൽ പ്രാവീണ്യം വേണം. മെയിനായിട്ടും വേർഡും എക്സലും അറിഞ്ഞിരിക്കണം. ഡ്രാഫ്റ്റിംഗിൽ പ്രാവീണ്യം, കൂടാതെ ഇംഗ്ലീഷ്, മലയാളം ഭാഷകളിൽ പ്രാവീണ്യം, ടൈപ്പിംഗ് അറിഞ്ഞിരിക്കണം. ഇപ്പോൾ ശമ്പളം തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് മുപ്പത്തി അയ്യായിരം രൂപയാണ് ശമ്പളം വരുന്നത്. പ്രായപരിധി വരുന്നത് അറുപത് വയസ്സാണ്. അറുപത് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇനി അടുത്തത് എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നാണ്. അപ്പോൾ Centre for Management Development website സന്ദർശിച്ച് അപ്ലൈ ചെയ്യാം. ഇന്നാണ് Last Date, പതിനഞ്ചാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. ആപ്ലിക്കേഷൻ ഫീ ഒന്നുമില്ല. യോഗ്യരായിട്ടുള്ളവരുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ്, ഇതാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഫോർമാറ്റ് അല്ലെങ്കിൽ ആ പേജ് വരുന്നത്. ഇതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. ഈ ഒരു പോസ്റ്റിന് ലിങ്ക് ചെയ്യുന്ന ഡയറക്റ്റ് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് പോകാവുന്നതാണ്. പ്രൊസീഡ് ടു ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഒരു ഫീയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ശ്രദ്ധിക്കാനാണെങ്കിൽ ഇതാണ് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ ഇന്ന് പതിനഞ്ചാം തീയതിയാണ്. ഇന്ന് തന്നെ ഇതിന് താല്പര്യമുള്ളവരെ എന്തായാലും തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. Thank you so much for watching. മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.